ഹലോ, നമസ്കാരം ഏവർക്കും പുതിരീടിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ക്രിസ്മസ് കാലത്ത് തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന വമ്പൻ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ആസിഫ് അലി, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന രേഖാചിത്രം. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രം ഈ വരുന്ന ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി നായകനായെത്തി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ബസൂക്ക എന്ന ചിത്രം ഈ വരുന്ന ക്രിസ്മസ് നാളുകളിൽ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. മൂന്നാമത്തെ ചിത്രമാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബാറോസ്. ചിത്രത്തിൽ മോഹൻലാൽ തന്നെയാണ് നായകനായി എത്തുന്നത്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബാറോസ് എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് പലതവണ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബാറോസ് എന്ന ചിത്രവും ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ബാറോസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. നാലാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തി വരാൻ പോകുന്ന ചിത്രമാണ് മാർക്കോ. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. മാർക്കോ എന്ന ചിത്രം ഈ വരുന്ന ക്രിസ്മസ് സ്പെഷ്യലായി ഡിസംബർ മാസം തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമന്റ് ബോക്സ് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.